നമസ്കാരം. ഞങ്ങൾ, എൻ്റെ പേര് വിൻസെന്റ് വിമൽകുമാർ, ഇത് റിയ. ഞങ്ങൾ ഇരുപത്തൊന്ന് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ, ആ, മൂന്ന് വർഷം വിവാഹം കഴിഞ്ഞ് മൂന്നാം വർഷം മുതലാണ് ആ ചികിത്സ തുടങ്ങുന്നത്. എല്ലാം നിരാശരായിരിക്കുമ്പോഴാണ് ആ, ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു നിസി, ആ കുട്ടി ഈ ഹോസ്പിറ്റലിൻ്റെ ഒരു പേഷ്യൻ്റായിരുന്നു. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ നിർബന്ധം മൂലമാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വരുന്നു. വന്ന് ഒരു ജാനുവരി ഇരുപത്തിയാറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി ഇരുപത്തിയാറിനാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വരുന്നത്. ആ, വന്ന് ആ, സാറുമായിട്ട് സംസാരിക്കുമ്പോൾ സാറിൻ്റെ ഒരു അഞ്ച് മിനിറ്റുള്ള ഒരു കൺസൾട്ടിങ്, വെറും അഞ്ച് മിനിറ്റ് സാർ എടുത്തുള്ളൂ. ഞങ്ങളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ റിസ്ക്കിയാണ്, പക്ഷേ നമുക്ക് ട്രൈ ചെയ്യാം. ആ ഒരു വിശ്വാസത്തിലാണ് ഞങ്ങൾ ഉടൻ തന്നെ ചികിത്സ ആരംഭിച്ചു. ആരംഭിച്ചതിൻ്റെ ഫലമായിട്ട് ആ, ജൂൺ മാസത്തിൽ പോസിറ്റീവായി. പോസിറ്റീവായിട്ടും വൈഫിന് വളരെ സന്തോഷം തോന്നി സാറിൻ്റെ വാക്കുകളും ഒക്കെ കൂടെ വന്നപ്പോഴും. പക്ഷേ എനിക്ക് എന്നാലും ടെൻഷനായിരുന്നു. ടെൻഷൻ എന്ന് പറഞ്ഞാൽ സാറ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ റിസ്ക് ഫാക്ടറാണ്, റിസ്ക്കുമാണ്, അതുപോലെ തന്നെയാണ് ഉം, പിന്നെ ഷുഗറും ഉണ്ട്, ബി പിയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ആ മാസം മുതൽ ടെൻഷൻ തുടങ്ങി. ടെൻഷൻ തുടങ്ങിയപ്പോൾ തിരിച്ച് അരുമന ഹോസ്പിറ്റലിൽ വരുന്നു. അവിടെ ആ, ഡോക്ടറിൻ്റെ പ്രത്യേക ഒരു പരിഗണന ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ അതുകൊണ്ടിട്ട് ആ, അവരുമായിട്ട് നന്ദിയുള്ളവരായിരിക്കും. എപ്പോഴും ഞങ്ങൾക്ക് ഇവരെ മറക്കാൻ കഴിയില്ല. ഡോക്ടർ വിവേക് സാറിനായാലും ശരി തന്നെയാണ്. ആ, സാറിന് ഡോക്ടർ ജിനു മാഡം, ജിനു മാഡത്തെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. അങ്ങനെ ജാനുവരി ആയപ്പോൾ നമുക്കിനി കൂടുതൽ ആ, നിർത്തേണ്ട കാര്യമില്ല, നമുക്കുടൻ തന്നെ സർജറി ചെയ്ത് ആ, ചെയ്യേണ്ടി വരും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എന്നാലും റിസ്ക്കാണ്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. രണ്ട് കുഞ്ഞുങ്ങളുള്ളത് കൊണ്ടിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് വേക്കൻ്റായിട്ടുള്ള ഒരു ദിവസം നമുക്ക് ആ, തീരുമാനിക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജാനുവരി പതിനെട്ടാം തീയതി ഒരു സർജറി, സിസേറിയനായിരുന്നു. സിസേറിയൻ വെച്ച് ഞങ്ങൾക്ക് സന്തോഷം നൽകുന്ന രണ്ട് കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് ഈ ഹോസ്പിറ്റൽ മുഖാന്തരം ഞങ്ങൾക്ക് കിട്ടി. അതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്. ഞങ്ങൾക്ക് എത്ര പറഞ്ഞാലും മതി വരാത്ത ആ, ഒരു ആ, ഡോക്ടറാണ് ഡോക്ടർ വിവേക് സാറും അവിടെയുള്ള ക്രൂ, സാറിൻ്റെ പ്രവർത്തകരും വളരെ ആ, നന്ദി അർഹിക്കുന്നവരാണ്. സാറിനെ ഇനിയും കൂടുതൽ കൂടുതൽ ആ, കുഞ്ഞുങ്ങളെ വാർത്തെടുക്കാൻ കഴിയട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെയാണ് അവിടുത്തെ സ്റ്റാഫുകളും സ്റ്റാഫുകളും വളരെ സഹകരണ മനോഭാവത്തോടുകൂടിയാണ് പേഷ്യൻറ്റുകൾ പെരുമാറുന്നതും. നല്ല രീതിയിൽ അവർ പേഷ്യൻസിൻ്റെ അടുത്തും കുഞ്ഞുങ്ങളുടെ അടുത്തും ഉള്ള പ്രവർത്തനം അവരുടെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് ഈശ്വരൻ വീണ്ടും വീണ്ടും അവർക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.